മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ ആവശ്യം ആഭ്യന്തര മന്ത്രാലയം അംഗീകരിച്ചു. ആഭ്യന്തര മന്ത്രാലയ ജോയിന്റ് സെക്രട്ടറി അയച്ച കത്തിന്റെ പകർപ്പ് 24-ന് കിട്ടി. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഉമേഷ്, ശരിക്കും നമ്മുടെ ഒരു പ്രേക്ഷകൻ പറയുന്നു, ഹുസൈന പറയുന്നത് ചീഫ് സെക്രട്ടറി അല്ല, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളിനെയാണ് ഈ വിവരം അറിയിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ആരെയാണ് ഇക്കാര്യം അറിയിച്ചത് ഔദ്യോഗികമായിട്ട്? വിവരങ്ങൾ.
SK പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. Tinku Biswal, principal secretary revenue disaster management എന്നിവയുടെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളിനെയാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ അറിയിപ്പ് പ്രകാരം സിവിയർ നേച്ചർ, അതായത് അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നതെന്ന് കേന്ദ്രം സമ്മതിച്ചിരിക്കുന്നു. നേരത്തെ കോടതിയിലും അതിനുശേഷം പാർലമെന്റിലും ഇക്കാര്യം കേന്ദ്രം സമ്മതിച്ചു. പക്ഷേ ഔദ്യോഗികമായ ഒരു അറിയിപ്പും സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല. സംസ്ഥാനം നിരവധി തവണ ഇക്കാര്യം ആവശ്യപ്പെട്ടു. പക്ഷേ ഔദ്യോഗികമായ ഒരു അറിയിപ്പും ലഭിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഒടുവിൽ ഒന്നിലധികം തവണ സംസ്ഥാനം കേന്ദ്രത്തോട് ഇക്കാര്യം ആവശ്യപ്പെട്ട് ഒടുവിൽ കേന്ദ്രം ഇത് അംഗീകരിച്ച് നൽകിയിരിക്കുന്നു. അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമാണ് വയനാട് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള അംഗീകാരം നൽകിയിരിക്കുന്നു. എന്തായാലും ഇതിൽ സർക്കാരിന് ഇനി നിരവധി സഹായങ്ങൾ, പ്രത്യേകിച്ച് പുനരധിവാസവും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ സഹായം ലഭിക്കും എന്നുള്ളതാണ് ഈ അതിതീവ്ര ദുരന്തമായി അംഗീകരിച്ചതോടുകൂടി സംസ്ഥാനത്തിന് ലഭിക്കാൻ പോകുന്ന ഒരു ആനുകൂല്യം. അതായത് നിലവിൽ ഒരു അതിതീവ്ര ദുരന്തമായി അംഗീകരിച്ചില്ലായിരുന്നുവെങ്കിൽ സാധാരണ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ലഭിക്കുന്ന അതേ തുക മാത്രമേ ചെലവഴിക്കാൻ, ഇപ്പോൾ ഒരു വീട് പുനർനിർമ്മിക്കണമെങ്കിൽ അതിന് ഒരു 1.5 ലക്ഷം രൂപയാണ് നിശ്ചയിച്ചെങ്കിൽ ആ തുക മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിന് മുകളിൽ ഇപ്പോൾ ആശുപത്രികൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങി ഒരു സമഗ്ര വികസനമാണ് സംസ്ഥാനം ലക്ഷ്യമിട്ടത്, സമഗ്ര പുനരുദ്ധാരണമാണ്. പക്ഷേ അതിനുള്ള ഫണ്ട് ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ സമഗ്രമായ വികസനം, ഒരു നാടിൻ്റെ ഒരു ടൗൺഷിപ്പ് എന്ന രീതിയിലുള്ള സമഗ്ര വികസനത്തിന് അനുകൂലമാകുന്ന രീതിയിലുള്ള ധനസഹായം ലഭിക്കും. അത് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് മാത്രമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വിവിധ വകുപ്പുകളിൽ നിന്ന് സംസ്ഥാനത്തിന് ധനസഹായം ആവശ്യപ്പെടാൻ കഴിയും. അതായത് ഇപ്പോൾ ഒരു ആശുപത്രി പുനർനിർമ്മിക്കണമെങ്കിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനോട് ധനസഹായം ചോദിക്കാൻ കഴിയും. ഈ ദുരന്ത നിവാരണ ഫണ്ടിന് പുറമെ ഈ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനോട് ധനസഹായം ചോദിക്കാനാകും. ഇപ്പോൾ റോഡുകളുടെ പുനർനിർമ്മാണമാണെങ്കിൽ ഗതാഗത മന്ത്രാലയത്തിനോട് ഇത്തരത്തിൽ അധിക ഫണ്ട് ആവശ്യപ്പെടാൻ കഴിയും. അതുകൂടാതെ PDNA ഒരു റിപ്പോർട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട്. നിലവിൽ കേന്ദ്രം അംഗീകരിച്ചത് ദുരന്ത നിവാരണ ഫണ്ടിലുള്ള 153 കോടി രൂപ ചെലവഴിക്കാൻ മാത്രമാണ്. പക്ഷേ PDNA report കേന്ദ്രത്തിന് സംസ്ഥാനം സമർപ്പിച്ചിട്ടുണ്ട്. അത് പ്രകാരമുള്ള തുക ഒരു പക്ഷേ പൂർണ്ണമായോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭൂരിഭാഗമോ അംഗീകരിച്ച് നൽകാനുള്ള സാധ്യതയും ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഈ അതിതീവ്ര ദുരന്തമായി കേന്ദ്രം അംഗീകരിച്ചതിലൂടെ സംസ്ഥാനത്തിന് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ രാജ്യത്തെ മുഴുവൻ എം പിമാരുടെ നിന്നും ആവശ്യമെങ്കിൽ MP fund അടക്കം സഹായമായി ലഭിക്കാനുള്ള റിക്വസ്റ്റുകൾ അല്ലെങ്കിൽ അപേക്ഷകൾ സംസ്ഥാനത്തിന് മുന്നോട്ട് വയ്ക്കാനാകും. ഇത്തരത്തിൽ രാജ്യത്തെ മുഴുവൻ എം പിമാർക്കും ഈ അപേക്ഷ നൽകാനാകും. സാധാരണ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ വയനാട് എം പിക്കായിരിക്കും പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള പ്രാദേശിക പുനർനിർമ്മാണത്തിനോ അല്ലെങ്കിൽ ഫണ്ടോ അനുവദിക്കാൻ കഴിയുക, അല്ലെങ്കിൽ രാജ്യസഭ എം പിക്ക്. പക്ഷേ ഇത്തരത്തിൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഏത് എം പിക്ക് വേണമെങ്കിലും സഹായം അനുവദിക്കാനും കഴിയുമെന്നുള്ളൊരു സാഹചര്യവും കൂടിയുണ്ട്. എന്തായാലും അതിനെല്ലാം ഇനി സംസ്ഥാനം ഈ ഒരു കത്ത് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ ഒരു സംബന്ധിച്ച് കേന്ദ്രം സംബന്ധിച്ച് ഈ കത്ത് ഉപയോഗിച്ച് തുടർ നടപടികളിലേക്ക് കടക്കണം. വിവിധ രീതിയിലുള്ള വിവിധ മന്ത്രാലയങ്ങളിലേക്ക് ഈ അപേക്ഷകൾ നൽകണം. അതെല്ലാം വരും ദിവസങ്ങളിൽ സംസ്ഥാനം നടത്തും. കാരണം അതിന് മുന്നോടിയായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം സംസ്ഥാനം നടത്തി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു അറിയിപ്പ് ഔദ്യോഗികമായി കിട്ടിയാൽ മാത്രം മതിയായിരുന്നു. എന്തായാലും അത് വന്നിരിക്കുന്നു. ഇനി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ തുക ലഭിക്കാനുള്ള, സഹായം ലഭിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് സംസ്ഥാനം കടക്കും. SKN.
Umesh Balakrishnan, താങ്കൾ അവിടെ തന്നെ നിൽക്കുക. ഒരു ചെറിയ കാര്യം, ടി സിദ്ദിഖ് MLA കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ടെലിഫോൺ ലൈനിലുണ്ട് ടി സിദ്ദിഖ്. അദ്ദേഹം പറയുന്നത് ഇതുകൊണ്ട് കാര്യമില്ല, കാരണം ഇതൊരു പ്രഖ്യാപിക്കാൻ തന്നെ ഇത്ര മാസമെടുത്തു, അപ്പോൾ ഇനി ഇത് ഒരുപാട് താമസിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അടിയന്തര ധനസഹായം അടക്കമുള്ള കാര്യങ്ങളിൽ പ്രഖ്യാപനം വരാത്ത സാഹചര്യത്തിൽ പ്രശ്നമുണ്ടെന്ന ടി സിദ്ദിഖ് പറയുന്നു. ടി സിദ്ദിഖ് MLA, prime ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം. ശരിക്കും ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായത് കുറച്ച് താമസിച്ചു പോയെങ്കിലും ആശ്വാസകരമായ കാര്യമല്ല എന്നാണോ താങ്കളുടെ അഭിപ്രായം?
ഒന്ന്, ഈ തീരുമാനം 5 മാസമായി ഇന്ന് കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി പുലർച്ചെ മുതൽ ഇന്നത്തേക്ക് 5 മാസമാണ്. അപ്പോ ഇത്രയും സമയമെടുത്തതായിരിക്കുന്ന ഒരു കാലദൈർഘ്യം വളരെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ കേരളം അവരോട്, കേന്ദ്ര സർക്കാരിനോട് മുമ്പോട്ട് വെച്ച പ്രധാനപ്പെട്ട ഡിമാൻഡ് ഒന്ന്, അതിതീവ്ര ദുരന്തമായി ഇത് പ്രഖ്യാപിക്കണം. രണ്ടാമത്തത്, സെക്ഷൻ 13 അനുസരിച്ച് ദുരന്ത നിവാരണത്തിന്റെ ആക്ട് അനുസരിച്ച് നിർബന്ധമായും ദുരന്ത മേഖലയിലെ ആളുകളുടെ ലോൺ വിഷയങ്ങൾ മുഴുവൻ അവർ ടേക്ക് ഓവർ ചെയ്ത് റൈറ്റ് ഓഫ് ചെയ്യാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കണം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അവരോട് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം, PDNA സഹായം ഇതിന്റെ ഭാഗമായി നമുക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ ഉണ്ടാവണം. അങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും നമ്മൾ അവരോട് കൃത്യമായി ഡിമാൻഡ് ചെയ്തു. ആ ഡിമാൻഡ് ചെയ്തതിൽ ഇപ്പോ ആദ്യത്തെ ഡിമാൻഡ് അംഗീകരിച്ചു. ആ അംഗീകരിക്കാൻ 5 മാസം സമയമെടുത്തു എന്നുള്ളത് വളരെ വിഷമകരമായ ഒന്നാണ്. പക്ഷേ അത് വൈകി ഒരു നീതി കിട്ടുന്നതിന് പിന്നെ നീതീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് പറയുമ്പോഴും തുടർന്ന് അങ്ങോട്ട് ഈ പ്രഖ്യാപനത്തിന്റെ കൂടെ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ദ്രുതഗതിയിൽ അവർ ചെയ്താൽ നമുക്ക് ആശ്വാസകരമാണ്. അത് ചെയ്യാനുള്ള നടപടിയാണ് ഇനി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സെക്ഷൻ 13 അനുസരിച്ച് ലോണുകൾ എഴുതി തള്ളാനുള്ള നടപടി ഉണ്ടാവണം. നമ്മൾ അധിക സഹായം ചോദിച്ചു. ആ അധിക സഹായം 219 കോടി രൂപ അടിയന്തര സഹായമാണ്. ആ അടിയന്തര സഹായം അവർ നൽകിയിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുനരധിവാസത്തിനും പിന്നെ അതുപോലെ പുനഃക്രമീകരണത്തിനും വേണ്ടിയിട്ടുള്ള സഹായം നമ്മൾ ചോദിച്ചു. ആ സഹായം ഇനി ലഭ്യമാകേണ്ടതുണ്ട്. നവംബർ 13-ാം തീയതി നമ്മൾ PDNA report നമ്മൾ സമർപ്പിച്ചതാണ്. ആ PDNA റിപ്പോർട്ടിനെ തുടർന്ന് നമുക്ക് കിട്ടേണ്ടതായിരിക്കുന്ന സഹായം അത് ഇതുവരെ നമുക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ ആയിട്ടില്ല. മറ്റൊന്ന്, ഈ കഴിഞ്ഞ
കാര്യം പെട്ടെന്ന് നടക്കത്തില്ലെന്നാണോ താങ്കൾ പറയുന്നത്?
ഡിസംബർ 20-ാം തീയതി സെൻട്രൽ ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഒരു പുതിയ ഗൈഡ് ലൈൻ വന്നിട്ടുണ്ട്. ആ ഗൈഡ് ലൈൻ അനുസരിച്ച് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട്, അത് scheme for special assistance to states for capital investment എന്നതായിരിക്കുന്ന ഹെഡിൽ കേരളത്തിന് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വേണ്ടി ഈ ദുരന്ത മേഖലകളിലുള്ളതായ സഹായത്തിന് അവകാശമുണ്ട്. അപ്പൊ ഇതെല്ലാം ലഭ്യമാക്കാനുള്ള ഉത്തരവാദിത്തം അടിയന്തരമായി ചെയ്യണം. ഇതുപോലെ കാലതാമസം ഇനിയുള്ള നടപടിയിൽ ഉണ്ടാവരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള അപേക്ഷ.
Okay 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 thank you T Siddique MLA. Umesh Balakrishnan, യഥാർത്ഥത്തിൽ ടി സിദ്ദിഖിൻ്റെ ഒരു ആശങ്ക മനസ്സിലായല്ലോ. കാരണം ഇത്രയും കാലമെടുത്തു ഇങ്ങനൊരു പ്രഖ്യാപനം വരാൻ തന്നെ ഒരുപാട് കാലവിളംബം ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. അവിടുത്തെ ഒരു MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടോ? നമ്മുടെ അന്വേഷണത്തിൽ എന്താ മനസ്സിലായത്?
തീർച്ചയായും 5 മാസം വൈകിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. കാരണം ഇത് അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമാണ് എന്ന് കേന്ദ്രം കോടതിയിലും ഹൈക്കോടതിയിലും സമ്മതിച്ചതാണ്, പാർലമെന്റിലും സമ്മതിച്ചതാണ്. പക്ഷേ ഇതിന് ഔദ്യോഗിക വേർഷൻ വരണമെങ്കിൽ അതിനെ ഔദ്യോഗികമായി തന്നെ കേന്ദ്രം ഇത് അറിയിക്കണം. അത് അറിയിച്ചില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിന് ഇത്തരത്തിൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട PDNA സഹായം റിപ്പോർട്ട് അനുസരിച്ചുള്ള സഹായത്തിന് വേണ്ടി കൂടുതൽ സമ്മർദ്ദം ചെലുത്താനാകും. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ MP-മാരിൽ നിന്നും MP fund ലഭിക്കാനുള്ള സഹായം സമ്മർദ്ദം ചെലുത്താനാകും. അതുകൂടാതെ ഈ പറഞ്ഞതുപോലെ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സഹായം വിവിധ വകുപ്പുകളിൽ നിന്ന്, വിവിധ മന്ത്രാലയങ്ങളിൽ നിന്ന് ലഭിക്കാനുള്ള സമ്മർദ്ദം ചെലുത്താനാകും. സ്വാഭാവികമായി ഇപ്പോൾ ഇത് അംഗീകരിച്ച സാഹചര്യത്തിൽ ഇനി മാത്രമേ സംസ്ഥാന സർക്കാരിന് വിവിധ വകുപ്പുകളിലേക്ക് കത്തയക്കാനാകൂ, MP-മാരുടെ സഹായത്തിന് വേണ്ടി സമ്മർദ്ദം ചെലുത്താനാകൂ. സ്വാഭാവികമായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ കാലതാമസം ഉണ്ടാകും. ആ ദിവസങ്ങളിലടക്കം ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, വാടക വീടുകളിലെല്ലാം താമസിക്കുന്നവർക്ക് അതിൻ്റെ വാടകയും അതിൻ്റെ ചെലവുകളും സർക്കാർ നൽകേണ്ടി വരും. തൊഴിൽ സാഹചര്യങ്ങളടക്കം പുനർസൃഷ്ടിക്കേണ്ടതുണ്ട്.
Okay okay.
അതിനെല്ലാം അതിൻ്റെതായ കാലതാമസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് MLA പറഞ്ഞത് ഒരു വസ്തുതയായ കാര്യം തന്നെയാണ്. SKN.